സ്നേഹിക്കുന്ന വ്യക്തിയുടെ കൂടെ വസിക്കുക എന്നത് ആനന്ദകരമാണ്. യഥാർത്ഥമായി നാം ഒരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ ആ വ്യക്തിയുടെ വാക്കുകൾ കേൾക്കുവാൻ, ആ വ്യക്തിയുടെ സാന്നിധ്യം അനുഭവിച്ചറിയുവാൻ നമ്മുടെ ഹൃദയം വെമ്പൽ കൊള്ളുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവം മനുഷ്യനോട് കൂടെ വസിക്കുക എന്ന ആഗ്രഹത്തോടു കൂടിയാണ്. എന്നാൽ ഏദനിൽ മനുഷ്യനെ സൃഷ്ടിച്ച് എല്ലാ ദിവസവും യഹോവയായ ദൈവം മനുഷ്യനോട് കൂടെ ആയിരുന്ന സമയത്തെക്കുറിച്ചെല്ലാം ഉൽപ്പത്തി 3-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ഈ ദൈവത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റുവാൻ ശത്രുവായവൻ ഒരുക്കിയ കെണിയിൽ മനുഷ്യനകപ്പെടുകയും ദൈവത്തോട് അവിശ്വസ്തത കാണിച്ച് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന മനുഷ്യനെ നമുക്കവിടെ കാണുവാൻ കഴിയും. എന്നാൽ ഈ ദൈവം വീണ്ടും വീണ്ടും ഈ മാനവജാതിയെ ദൈവത്തോടടുപ്പിക്കേണ്ടതിനുള്ള പദ്ധതികൾ ചെയ്തുകൊണ്ടിരുന്നു. ദൈവജനത്തിന്റെ നടുവിൽ വസിക്കുവാൻ എനിക്കൊരു വിശുദ്ധ മന്ദിരം ഉണ്ടാക്കണമെന്ന് പറയുന്ന ഭാഗം പുറപ്പാട് 25-ന്റെ 8-ാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അടിമത്വത്തിൽ നിന്ന് വിളിച്ച് ഇറക്കി വാഗ്ദത്ത ദേശത്തിലേക്കുള്ള യാത്രയിൽ അവർക്ക് വേണ്ടതെല്ലാം നൽകിയിട്ടും ഈ ജനം പിറുപിറുത്ത് ദൈവിക വാഗ്ദത്തങ്ങളെ പ്രാപിക്കാതെ, വാഗ്ദത്ത ദേശത്ത് കടക്കാതെ മരുഭൂമിയിൽ പട്ടുപോയതെല്ലാം നമുക്ക് കാണുവാൻ കഴിയും. പാപത്തിന്റെ പടുകുഴിയിലേക്ക് വീണുപോയ നമ്മുടെ രക്ഷ പ്രവൃത്തികൾ കൊണ്ട് സാധ്യമാകാതെ വന്നപ്പോ പാപമില്ലാത്തവൻ കാൽവറി ക്രൂശിൽ നമ്മുടെ പാപത്തിന്റെ പരിഹാരമായി യാഗമായി തീരുകയാണ്. യേശുക്രിസ്തുവിന്റെ യാഗത്തിലൂടെ സകല മാനവജാതിക്കും ദൈവത്തോടടുക്കുവാൻ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുകയാണ്. ഇന്ന് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവത്തോട് അടുത്തു വരുവാൻ യേശുക്രിസ്തുവിന്റെ രക്തം നമ്മെ യോഗ്യതയുള്ളവരാക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതയാത്രയിൽ നാം ഒറ്റയ്ക്കല്ല. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ഈ ദൈവത്തിന്റെ അടുക്കലേക്ക് അടുത്തു വരുന്ന പ്രിയ ദൈവത്തിലെ നമ്മുടെ കൂടെ വസിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് നാം മറന്നു പോകരുത്. യേശുവിനോട് ചേർന്നുള്ള യാത്രയിൽ നാം തനിച്ചല്ല എന്നൊരു ബോധ്യം നമുക്കുണ്ടാകുമ്പോഴാണ് നമ്മുടെ മുമ്പിൽ കാണുന്ന വിഷയത്തിന്റെ വലുപ്പത്തെ നമുക്ക് അവഗണിക്കുവാൻ പറ്റുന്നത്. കാരണം എത്ര വലിയ വിഷയം കടന്നു വന്നാലും നമ്മുടെ കൂടെയുള്ളവൻ സർവശക്തനായ ദൈവമാണ് എന്ന് തിരിച്ചറിയുമ്പോൾ ധൈര്യത്തോടെ നമ്മുടെ ജീവിതയാത്ര മുന്നോട്ട് നയിക്കുവാൻ നമുക്ക് കഴിയും. മനുഷ്യർക്ക് പരിമിതികളുണ്ട്. എന്നാൽ പരിമിതികളില്ലാത്ത ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിയുന്ന ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം പ്രിയ ദൈവത്തിലെ നമ്മുടെ ജീവിതയാത്രയിൽ നാം അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും അങ്ങ് അകലത്തിരിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമ്മോട് കൂടെ വസിക്കുവാനാ. നമ്മുടെ ജീവിത മേഖലകളിൽ കരം പിടിച്ച് നമ്മെ വഴി നടത്തുവാനാ ഈ ദൈവത്തിന് ആഗ്രഹം. നമ്മളായിരിക്കുന്ന ദേശത്ത് നിങ്ങളെ ഒരു അനുഗ്രഹത്തിന്റെ അടയാളമാക്കി വെക്കുവാൻ ഈ ദൈവത്തിന് പദ്ധതിയുണ്ട്. സകല ജനവും ഈ ദൈവത്തെ അറിയേണ്ടതിന്, സകല ജനവും ഈ ദൈവത്തിന്റെ പ്രവൃത്തി കാണേണ്ടതിന് ഈ ദൈവത്തിന്റെ അംബാസിഡറായി നിങ്ങളായിരിക്കുന്ന ദേശത്ത് യേശുവിന് വേണ്ടി നിൽക്കുവാൻ തയ്യാറാണെങ്കിൽ, യേശുവേ എന്നെ അങ്ങ് എടുത്തുപയോഗിക്കണമേ, ഞാൻ എന്നെ ഏൽപ്പിക്കുന്നു എന്ന് പറയുന്നെങ്കിൽ ദൈവത്തിന്റെ കരത്തിലൊരു ആയുധമായി നിങ്ങൾ മാറ്റപ്പെടുകയാണ്. ദൈവം കൂടെയുണ്ട് എങ്കിൽ, ആ ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങൾ തിരിച്ചറിയുന്നെങ്കിൽ, നിങ്ങളുടെ ചുറ്റുമുള്ള ഒരു വിഷയത്തിനും നിങ്ങളുടെ ഉള്ളിലുള്ള സന്തോഷത്തെ എടുത്തു കളയുവാൻ കഴിയുകയില്ല. അപ്പോസ്തലന്മാർ യേശുവിന്റെ സ്നേഹത്തെ തിരിച്ചറിഞ്ഞപ്പോ, യേശുവിന്റെ സാന്നിധ്യം അവർ തിരിച്ചറിഞ്ഞപ്പോ, കാരാഗൃഹത്തിനോ ചങ്ങലയ്ക്കോ ചാട്ടവാറടിക്കോ അവരിലുള്ള സന്തോഷത്തെ എടുത്തു കളയുവാൻ കഴിഞ്ഞില്ല എന്ന് നാം മറന്നുപോകല്ലേ. മാത്രമല്ല, യേശുക്രിസ്തുവിന്റെ നാമം നിമിത്തം ഏൽക്കുന്ന പീഡകൾ അവർ അവരുടെ ജീവിതത്തിലെ അനുഗ്രഹമായി എണ്ണുവാൻ തുടങ്ങി. ഇത്രയെങ്കിലും എന്റെ യേശുവിന് വേണ്ടി ചെയ്യുവാൻ എനിക്ക് കഴിഞ്ഞല്ലോ എന്നവർ ആശ്വസിച്ചു. ഒരു ജീവിത സാഹചര്യങ്ങൾക്കും അവരിലുള്ള സന്തോഷത്തെ എടുത്തു കളയുവാൻ കഴിഞ്ഞില്ല എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. പ്രിയ ദൈവത്തിലെ, നമ്മുടെ ജീവിത മേഖലകളിലെല്ലാം ഈ ക്രിസ്തുവിന്റെ സാന്നിധ്യം നാം തിരിച്ചറിയണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഒരു വിധത്തിലും ഒരു ശത്രുവിനും എടുത്തു കളവാൻ കഴിയുന്നതല്ല ദൈവം നമ്മിൽ പകർന്നിരിക്കുന്ന ദൈവിക സന്തോഷം. നാം ഈ ദൈവത്തിന് മുമ്പാകെ കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന വിഷയങ്ങളെ ദൈവസന്നിധിയിൽ നമുക്കൊന്ന് ഏറ്റുപറയുവാൻ കഴിയണം. പറ്റിപ്പോയ വിഷയങ്ങൾ, ജീവിതത്തിൽ സംഭവിച്ചു പോയ കാര്യങ്ങൾ മറ്റാരോടും പറഞ്ഞില്ല എങ്കിലും ഈ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാൻ തയ്യാറാണെങ്കിൽ വിശുദ്ധിയിൽ വസിക്കുന്ന വിശുദ്ധനായ ദൈവത്തിന്റെ അടുക്കിലേക്ക് അടുത്തു ചെല്ലുവാൻ ഈ ദൈവം നമ്മെ പ്രാപ്തിയുള്ളതാക്കും. യേശു നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ ജീവിത മേഖലകളിലെല്ലാം നാം ഈ ദൈവ സാന്നിധ്യം തിരിച്ചറിയും, അനുഭവിച്ചറിയും. ഇന്നെന്റെ ശബ്ദം കേൾക്കുമ്പോൾ യേശുവിന്റെ വാക്കുകൾ തന്നെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 23-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പ്രമാണിക്കും, എന്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവന്റെ അടുക്കൽ വന്ന് അവനോട് കൂടെ വാസം ചെയ്യും. പ്രിയ ദൈവത്തിലെ, ദൈവം പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുവാൻ തയ്യാറാകുന്ന വ്യക്തി ജീവിതങ്ങളെ തനിച്ചാക്കാത്ത ദൈവത്തിന്റെ ഈ വാഗ്ദത്തത്തെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതെ, ദൈവം പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുവാൻ നാം തയ്യാറാകുമ്പോൾ പല സമയങ്ങളിലും നമുക്ക് കഴിവില്ല എന്ന് നമുക്ക് തോന്നുന്ന മേഖലകളിലും നമ്മെ കഴിവുള്ളവനാക്കുന്ന, കഴിവുള്ളവളാക്കുന്ന, നമ്മെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം പ്രിയ ദൈവത്തിലെ നാം നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയും. കാരണം ഈ ജീവിക്കുന്ന ദൈവമാ നമ്മോട് കൂടെയുള്ളത്. ഈ ദൈവത്തിന്റെ സാന്നിധ്യം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിങ്ങൾ അനുഭവിച്ചറിയും. അനുസരണത്തിന് പ്രാധാന്യം നൽകി യേശു സംസാരിക്കുന്ന ഈ ഭാഗത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, തൻ്റെ ജനത്തോട് ചേർന്ന് വസിക്കുവാൻ ആഗ്രഹിക്കുന്നൊരു ദൈവമുണ്ട്. ദൈവശബ്ദത്തിന് അനുസരണത്തിൻ്റെ ചുവടുകൾ വെക്കുവാൻ നാം തയ്യാറാകുമ്പോൾ ദൈവിക പ്രൊവിഷനും ദൈവപ്രവൃത്തിയും നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിച്ചറിയുവാൻ പോകുകയാണ്. ഇന്ന് എനിക്ക് നിങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുവാനുള്ളത്, നിങ്ങളുടെ മുമ്പിലുള്ള വിഷയങ്ങളെ നോക്കി നിലവിളിക്കരുത്. നിങ്ങളുടെ മുമ്പിലുള്ള വിഷയങ്ങളെ നോക്കി അയ്യോ എനിക്കിനി മുന്നേറാൻ പറ്റുകയില്ല എന്ന് നിങ്ങൾ പറയല്ലേ. നിങ്ങളുടെ കൂടെയുള്ള യേശുവിനെ നോക്കി, എൻ്റെ യേശു എൻ്റെ കൂടെയുള്ളത് കൊണ്ട് ഞാൻ ഇതിനെ ഓവർകം ചെയ്യുമെന്ന് പറയുവാൻ തുടങ്ങണം. നാം ഹൃദയത്തിൽ സ്നേഹിക്കുന്ന വ്യക്തിയോട് നാം സംസാരിക്കാതിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം വേദനിക്കുന്നത് പോലെ യേശുവിനോടുള്ള സ്നേഹം തിരിച്ചറിഞ്ഞ് നാം യേശുവിനെ സ്നേഹിക്കുമ്പോൾ ഈ യേശുവിനോട് നമ്മുടെ മനസ്സ് തുറക്കാതിരിക്കുവാൻ നമുക്ക് പറ്റുകയില്ല. ആ ദൈവിക സ്നേഹത്തിലേക്ക്, ആ ദൈവിക കരുതലിലേക്ക് നാം മാറ്റപ്പെടണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് വിജയകരമായി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. പ്രിയ ദൈവത്തിലെ യേശുവിനോട് ചേർന്ന് വസിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, യേശുവിനോട് ചേർന്ന് നിന്ന് ജീവിതത്തിൽ വിജയം കാണുവാൻ, അനേകർക്കൊരു അനുഗ്രഹമാകുവാൻ ഈ ജനത്തെ അങ്ങ് സഹായിക്കണം. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകല മാനമഹത്വം അങ്ങേക്ക്, സകലം യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ കൂടെയുള്ള യേശുവിന്റെ സാന്നിധ്യം തിരിച്ചറിയുന്ന നിമിഷങ്ങളാകും ഇനിയുള്ള നിമിഷങ്ങൾ. യേശു ഇന്നും ജീവിക്കുന്നു. നിങ്ങളുടെ കണ്ണുനീരിനെ മറികടക്കുവാൻ ഈ ദൈവത്തിന് കഴിയുകയില്ല. ഈ ദൈവത്തിന്റെ പ്രവൃത്തി തീർച്ചയായും നിങ്ങൾ കാണും. ഈ ചെറിയ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.